ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ഫിറ്റഡ് ബെഡ്ഷീറ്റ് എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ്. അപ്പം ഞാൻ എടുത്തിരിക്കുന്ന മെഷർമെൻറ്റ് ഡബിൾ സൈസിൻ്റെയാണ് കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. വീഡിയോ ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ മറ്റുള്ളവരിലോട്ട് എത്തുകയും ചെയ്യും. ഓക്കെ, നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ 100K ആക്കി എടുക്കണം. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ആദ്യം നമുക്ക് ബെഡ്ഷീറ്റിൻ്റെ വിഡ്ത്തൊന്ന് മെഷർ ചെയ്യാം. അപ്പോൾ ഇഞ്ചസിലാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ആദ്യം 60 ഇഞ്ച് എടുത്തു, പിന്നെ ഒരു 8 ഇഞ്ച് കൂടി എടുത്തു കേട്ടോ. കസ്റ്റമറിൻ്റെ റിക്വസ്റ്റ് അനുസരിച്ചിട്ടാണ് ഈ ഒരു മെഷർമെൻറ്റ് എടുക്കുന്നത്. ഫിലിപ്പിനോ കസ്റ്റമറാണ്. അപ്പോൾ അവരുടെ ബെഡ് ഇതാണ്. അവരെന്നോട് പറഞ്ഞു അവർക്ക് ഡബിൾ സൈസ് മതിയെന്ന്. ഈ ഒരു മെഷർമെൻറ്റാണ് തന്നിരിക്കുന്നത് കേട്ടോ. പല ആൾക്കാരുടെയും ബെഡ് പല മെഷർമെൻ്റ് ആയിരിക്കും. ഒന്നെങ്കിൽ തിക്നെസ് കൂടുതലുണ്ടാവാം, അല്ലെങ്കിൽ തിക്നെസ് കുറവുണ്ടാവാം, അല്ലെങ്കിൽ നോർമൽ സൈസ് ആയിരിക്കാം. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് അതൊക്കെ അറിഞ്ഞിട്ട് വേണം നമ്മൾ ബെഡ്ഷീറ്റ് ഉണ്ടാക്കാൻ. പിന്നെ നമുക്ക് മെയിനായിട്ട് ഇതിന് ഇലാസ്റ്റിക് വേണം. അതും അതേ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് യൂസ് ചെയ്യാം. ഫുള്ളായിട്ട് വേണമെങ്കിൽ ഫുള്ളായിട്ട് ഇലാസ്റ്റിക് വെക്കാം. കോർണറിൽ മാത്രമാണെങ്കിൽ അങ്ങനെയും വെക്കാം കേട്ടോ. ആദ്യം ഈ ക്ലോത്തിനെ നാലായിട്ട് മടക്കണം. അപ്പം ഞാൻ സ്റ്റിച്ചിങ് മെഷീനിൽ വെച്ചിട്ട് തന്നെയാണ് കാണിക്കുന്നത്. ഞാനാണെങ്കിൽ സ്റ്റിച്ചിങ് മെഷീൻ്റെ ടാബിളിൽ തന്നെ വെച്ചിട്ട് ചെയ്യുകയാണ് കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവും ക്ലോത്ത് നാലായിട്ട് മടക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്കിനി ഇതിൻ്റെ കോർണർ കട്ട് ചെയ്തെടുക്കണം. അത് ഞാൻ പറഞ്ഞില്ല, തിക്നെസ് എത്രയാണോ അതിനനുസരിച്ചിട്ടാണ് ചെയ്യേണ്ടത്. ആദ്യം നമ്മൾ ബെഡിൻ്റെ തിക്നെസ് സൈഡ് വിഡ്ത്ത് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതിനനുസരിച്ചിട്ട് ഇതുപോലെ നാല് സൈഡിലും കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പം ഞാൻ ഇവിടെ 7 ഇഞ്ചാണ് എടുക്കുന്നത്. അപ്പോൾ 7 ഇഞ്ച് ഫുള്ളായിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുക. ഓക്കെ, പിന്നെ തിക്നെസ് നമ്മൾ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമുക്കത് ഈസിയിൽ 7 ഇഞ്ച് എവിടെയാണെന്ന് 8 ഇഞ്ച് എവിടെയാണ് അതൊക്കെ ജസ്റ്റ് നമുക്കറിയാം. മാർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. കുറേ ചെയ്യുന്ന ആൾക്കാർക്ക് ഈസിയിൽ ചെയ്യാൻ പറ്റും. പിന്നെ ബെഡ്ഷീറ്റ് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് ഫിറ്റായിട്ട് നിൽക്കുക.
അല്ലാതെ നമ്മൾ ഈ ഫ്ലാറ്റ് ഷീറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് ഇളകിപ്പോവും. ഓക്കെ, ഇതുപോലെ കോർണർ കട്ട് ചെയ്യണം കേട്ടോ, 4 കോർണറും. ഇനി നമുക്കിത് രണ്ടും കൂടി കൂട്ടി യോജിപ്പിച്ചിട്ട് സ്റ്റിച്ചിട്ട് കൊടുക്കണം. ഞാൻ മുമ്പൊക്കെ കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നാലും ചില ആൾക്കാർ വീണ്ടും വീണ്ടും ചോദിക്കും മെഷർമെൻറ്റും കാര്യങ്ങളും. പിന്നെ പുതിയ സബ്സ്ക്രൈബേഴ്സ് കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ കേട്ടോ. ഇതുപോലെ കോർണർ ഇങ്ങനെ സ്റ്റിച്ചിട്ട് കൊടുക്കുക. നമുക്ക് പിന്നീട് എലാസ്റ്റിക്കാണ് വെച്ച് കൊടുക്കേണ്ടത്. ഓക്കെ, ഞാൻ പിന്നെ വീഡിയോ നല്ല ലെങ്ത്തൊന്നും കൂട്ടുന്നില്ല. അതുപോലെ 4 കോർണറും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതൊക്കെ വളരെ ഈസിയാണ് ചെയ്യാൻ, വലിയ പണിയൊന്നുമില്ല, എല്ലാവർക്കും ചെയ്യാൻ പറ്റും. സ്റ്റിച്ചിങ് മെഷീൻ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിലിരുന്ന് തന്നെ ഇങ്ങനെ ചെയ്യാനും പറ്റും കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ചെയ്യുന്നത് നിങ്ങളെ കാണിക്കാം. ഞാൻ പറഞ്ഞില്ലേ, പുതിയ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ അവർക്ക് ഒരുപക്ഷെ യൂസ്ഫുൾ ആവും, അതുകൊണ്ടാണ് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് ഒരു സംശയം കൂടിയുണ്ട്. നോട്ടിഫിക്കേഷൻ വരുന്നില്ലെങ്കിൽ അതുകൂടി പറയണം കേട്ടോ. നമ്മുടെ വീഡിയോ കാണുന്ന പഴയ സബ്സ്ക്രൈബേഴ്സിൻ്റെ കമൻസ് ഒന്നും ഇപ്പോൾ കാണാറില്ല. ഇനി അവർ ബിസിയാണോ, ഇനി അല്ലെങ്കിൽ അവർക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്നൊക്കെ ഒരു സംശയമുണ്ട്. അവർ കാണുന്നുണ്ടെങ്കിൽ ഷുവറായിട്ടും താഴെ കമൻറ്റ് ചെയ്യണം. ഓക്കെ, ഞാൻ പറഞ്ഞില്ല, നമുക്ക് എപ്പോഴും കമൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ കമൻറ്റ് ചെയ്യാതിരിക്കുമ്പോൾ ഒരു വിഷമമുണ്ട്, എന്ത് പറ്റി എന്നറിയാൻ വേണ്ടിയിട്ട്. എൻ്റെ വീഡിയോസ് നിങ്ങൾ കാണുന്നുണ്ടാവും, പക്ഷേ എനിക്ക് നിങ്ങളെ കാണുന്നില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. ഇനി ഞാൻ പറഞ്ഞില്ല, ഇതുപോലെ 4 കോർണറും സ്റ്റിച്ച് ചെയ്യുക. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇലാസ്റ്റിക് വെച്ച് കൊടുക്കുക കേട്ടോ. ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റും. ജസ്റ്റ് ഒന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാലും മെഷർമെൻറ്റ് അറിഞ്ഞു കഴിഞ്ഞാലും നമുക്ക് എല്ലാവർക്കും വീട്ടിലിരുന്ന് തന്നെ ബെഡ്ഷീറ്റ് ഇതുപോലെ ചെയ്തിട്ട് business ചെയ്യാൻ പറ്റും, എല്ലാം ചെയ്യാം കേട്ടോ. ഇലാസ്റ്റിക് ഇങ്ങനെയാണ് വെച്ച് കൊടുക്കേണ്ടത്. ഓക്കെ, ഞാൻ പറഞ്ഞില്ലേ, ഫുള്ള് വെക്കുകയാണെങ്കിൽ നമുക്ക് ഫുള്ള് വെക്കാം, അല്ലെങ്കിൽ ഇതുപോലെ വെച്ച് കൊടുക്കാം. ചില ആൾക്കാർ ചോദിക്കും ഇലാസ്റ്റിക്കിൻ്റെ മെഷർമെൻറ്റ് 1/2 ഇഞ്ച് അല്ലെങ്കിൽ 3/4 ഇഞ്ച് അങ്ങനെയുള്ള ഇലാസ്റ്റിക് വാങ്ങാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് റോളായിട്ട് തന്നെ വാങ്ങാൻ കിട്ടും കേട്ടോ. ഇതുപോലെ 4 കോർണറിലും ഇലാസ്റ്റിക് വെച്ചതിന് ശേഷം പിന്നെ ബാക്കിയുള്ള ഭാഗത്ത് ഇലാസ്റ്റിക് വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് ബെഡ്ഷീറ്റ് ഇളകിപ്പോവും എന്നുള്ള പേടിയൊന്നും വേണ്ട.
ബെഡ്ഷീറ്റ് നമ്മളൊരു പ്രാവശ്യം വിരിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ഫിറ്റായിട്ട് നിൽക്കും. പക്ഷേ മെഷർമെൻറ്റ് കറക്റ്റായിരിക്കണം. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ബെഡിനാണെങ്കിലും ഫ്ലാറ്റ് ഷീറ്റിനേക്കാളും എത്രയോ ബെറ്റർ ഇതുപോലുള്ള ഫിറ്റഡ് ഷീറ്റാണ്. ഇലാസ്റ്റിക് വെക്കുമ്പോൾ കറക്റ്റ് ആ ഒരു ലുക്കും നമുക്ക് കിട്ടുന്നുണ്ട്. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടാവും. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക കേട്ടോ. വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് ഇടണം. ഇൻഷാ അല്ലാ നാളെ ഒരു അടിപൊളി വീഡിയോ വരുന്നുണ്ട്, അതെല്ലാവരും കാണണം. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഇതുപോലെയാണ് കുറച്ച് സ്പേസിൽ നിന്ന് നമ്മൾ എലാസ്റ്റിക് വെച്ച് കൊടുക്കുക, കോർണറിൽ മാത്രം, ഫുള്ളായിട്ട് വെക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ ഞാൻ എന്താ 4 കോർണറിലും വെച്ചിട്ട് വരാം. ഇപ്പോൾ ഇതാ ഓൾമോസ്റ്റ് ഇത് റെഡിയായി കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ബെഡ്ഷീറ്റ് ഇതാ റെഡി ആയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഇതൊന്ന് കാണിക്കാം. ഓക്കെ, അപ്പോൾ ഇതാ നമ്മുടെ ബെഡ്ഷീറ്റ് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെയാണ് 4 കോർണറിലും വരുന്നത്. അത് ശ്രദ്ധിച്ചിട്ട് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ മറ്റേ സൈഡൊക്കെ കാണിക്കാം. കോർണറിൽ മാത്രമാണ് എലാസ്റ്റിക് വെച്ചിട്ടുള്ളത്. പിന്നെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ തിക്നെസ് കൂടി ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുതേ. ഇതുപോലെ വേറെ ഏതെങ്കിലും മെഷർമെൻറ്റ് ഉള്ള ബെഡ്ഷീറ്റ് നിങ്ങൾക്ക് വേണം അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്യണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, സിംഗിളാണെങ്കിലും ഡബിളാണെങ്കിലും ക്യൂനാണെങ്കിലും കിങ് ആണെങ്കിലും അതിനെപ്പറ്റി എന്തെങ്കിലും അറിയണമെന്നൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഇതുപോലെ പില്ലോ കേസസും ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.